I hear the beat, it's in my chest, got me feeling some kind of way. I confess the rhythm takes over, no room to rest. My heart's dancing, it's a love conquest. Oh, the melody, it's smooth and sweet, like honey dripping from a golden bee. It's the sound.
Hello guys, welcome back to my YouTube channel Riya and Rushda. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഡേ ഇൻ my ലൈഫിൽ ഇൻട്രോയിൽ മാത്രമേ ഞാൻ ഉണ്ടാവുള്ളൂ. അല്ലാത്ത സമയങ്ങൾ നമ്മൾ കുക്കിംഗ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൺ വോയിസിൽ ഇൻട്രോയിൽ ഞാൻ വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നലെ പ്ലാൻ ചെയ്തിരുന്നു ഇന്നലെ ഡേ ഇൻ my life എടുക്കണം, പക്ഷേ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ ഡേ ഇൻ my life നേരെ ഇന്നത്തേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ എണീച്ച് ഞാൻ ബ്രഷൊക്കെ ചെയ്തു, പിന്നെ ലിപ്സ്റ്റിക്ക് അതൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ചിയാ സീഡിൻ്റെ ഒരു ഡ്രിങ്ക് ഉമ്മ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണീക്കുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഉമ്മ വെള്ളത്തിൽ കുതിർത്തി വെക്കും. എന്നിട്ട് ഞാനത് എണീറ്റിട്ട് കുടിക്കുകയാണ് ചെയ്യൽ. ഒന്നുമില്ല ചിയാ സീഡ് ഡ്രിങ്ക് കുടിക്കും, അതും അല്ലെന്നുണ്ടെങ്കിൽ ചിയാ പുഡിങ് കഴിക്കും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ അങ്ങനെ കഴിക്കും. ഇഷ്ടമുള്ളതാണെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിച്ചാൽ മതിയല്ലോ അങ്ങനെ. അപ്പം ഇന്നിപ്പോൾ ഞാനല്ല വെള്ളത്തിലിട്ട് വെച്ചേക്കണം, ഉമ്മ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിച്ചിട്ടില്ല. അത് കഴിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കുറച്ച് മുമ്പേ കുതിർത്തി വെക്കണം. ചില ടൈമിൽ ഞാൻ മറന്നു പോകും ചിയാ സീഡിൻ്റെ കാര്യം. അപ്പോൾ ഉമ്മയാണ് കേട്ടോ വെള്ളത്തിലിടൽ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ടാണ് കേട്ടോ കഴിഞ്ഞ വ്ളോഗിലൊന്നും ഞാനത് പറയാതിരുന്നത്. ഓക്കെ, പുറത്ത് ഞാൻ ഇപ്പോൾ ഇൻട്രോ എടുക്കുന്നത് പുറത്തുനിന്നായതുകൊണ്ട് പല സൗണ്ടും കേൾക്കാം. ഏതായാലും നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ചിയാ സീഡിൻ്റെ ഡ്രിങ്ക് നമുക്ക് കുടിക്കണം. ഏതായാലും നമുക്ക് കിച്ചണിലേക്ക് പോയൊക്കെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള കാര്യം. പിന്നെ ചിയാ സീഡിൻ്റെ ഡ്രിങ്ക് കുടിക്കുന്നൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് നമ്മൾ പെട്ടെന്ന് കുടിക്കുകയല്ലേ. അപ്പോൾ ഓക്കെ, കാണിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. കാരണം അതൊക്കെ പെട്ടെന്ന് കുടിച്ചിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് നേരെ കടക്കുകയാണല്ലോ ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്ന് കാണിക്കുക. ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസും പിന്നെ ഈവനിങ്ങിൽ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. ചിലപ്പം ഈവനിങ് വരെ നിൽക്കും, അല്ലെങ്കിൽ നമ്മുടെ ലഞ്ച് ടൈം ആകുമ്പോൾ സ്റ്റക്ക് ആവും വീഡിയോ, ഫുള്ള് വീഡിയോ ഇടുമെന്ന് അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഈ മിററിൽ ഒരാളെ കാണുന്നുണ്ട് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല. Rushda മോനു കേട്ടോ. അപ്പോൾ അവളെ ഇൻട്രോ എടുക്കാൻ ഞാൻ വിളിച്ചതാണ്. അപ്പോൾ അവൾ പറഞ്ഞു എനിക്കാവൂല, ഈ ഇൻട്രോ എടുത്താൽ മതി, ഞാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ പോയിട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
I hear the beat, it's in.
അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഉമ്മ നല്ല അടിപൊളി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മേലെ നെയ്യൊക്കെ ഇങ്ങനെ തൂവുന്നുണ്ട്. നല്ല അടിപൊളി നെയ്ച്ചോറൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ചിയാ സീഡിൻ്റെ ഡ്രിങ്കൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് കഞ്ഞിയാണ് കേട്ടോ ഗൈസ്. നമുക്ക് ഉച്ചയ്ക്ക് ഹെവി ആയതുകൊണ്ട് തന്നെ രാവിലെ നല്ല കഞ്ഞിയിൽ പിടിക്കാമെന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ ഈ കഞ്ഞി തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അച്ചാറും കൂട്ടി അങ്ങോട്ട് അടിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചിക്കനൊന്ന് നമുക്ക് മസാല തേച്ച് വെക്കണമായിരുന്നു. അതിനായിട്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വിനാഗിരിയും പത്തിരിപ്പൊടിയൊക്കെ തേച്ചിട്ട് നന്നായിട്ട് ചിക്കൻ അങ്ങോട്ട് സൈഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ ഉണ്ടാക്കുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ചിക്കൻ്റെ.
ആ ടേസ്റ്റ് കാണിച്ചു കാണിച്ചിരുന്നു.
സംഭവം എല്ലാവർക്കും അറിയുമായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചിക്കൻ മസാല വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നേരെ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ അലമാര ഒന്ന് സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ ഡ്രസ്സും ഞാൻ അലമാരയിൽ നിന്ന് കട്ടിലേക്ക് വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്ന് പുതിയതും പഴയതൊക്കെ മാറ്റി വെച്ചിട്ട് മടക്കി വെക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കുടയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അലമാരയിൽ നിന്ന്. ഇതെൻ്റെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ ബസ്സിൽ പോയപ്പം അവിടെ കൊളുത്തി വലിച്ച് ഗൈസ്, അതങ്ങനെ കീറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തുന്നിയെടുക്കണം, എന്നാലേ എങ്ങോട്ടേ പോകുമ്പോൾ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് എനിക്കൊരു സങ്കടമുള്ള കാര്യമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി മുത്താറിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ മോനിക്ക് വേണ്ടിയിട്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി നോക്കിയപ്പോൾ അത് ആ സപ്പോർട്ടൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. സപ്പോർട്ട് സെറ്റായാൽ ഒന്നില്ലെങ്കിൽ ഞാൻ അനിയത്തിയും ആരാണോ കാണുന്നത് കാണുന്നവർ നേരെ പറിച്ച് നമ്മൾ കിച്ചണിൽ കൊണ്ടുപോയിക്കോട്ടോ. അങ്ങനെ അവിടെ നമുക്ക് കുറച്ച് സപ്പോർട്ടുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സപ്പോർട്ടല്ല കേട്ടോ ഗൈസ്, സപ്പോർട്ട I mean chikoo. അതൊക്കെ എടുത്ത് നേരെ കിച്ചണിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും സപ്പോർട്ടായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോറി, സപ്പോർട്ടാന്ന് എൻ്റെ വായിൽ വരുള്ളൂ, ചിക്കു. ഇത്രയും ചിക്കു കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടൈം വന്നിട്ട് പത്തേ ഇരുപതായിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ലഞ്ച് പ്രിപ്പറേഷനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് പുറത്ത് വീണ്ടും ഇറങ്ങി നോക്കിയപ്പോൾ അയിമോട് ഭയങ്കര കളിയിലാട്ടോ. അനിയൻ അങ്ങനെ ദാ മരത്തിൽ കയറുകയാണ്. അവനാദ്യം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഈ ഒരു മരത്തിൽ കയറുക എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പം അവൻ മരത്തിൽ കയറാനും കുട്ടികളെ കൂടെ കളിക്കാൻ പോകലും അതുപോലെ തന്നെ പീടികയിലൊക്കെ പോവും നമ്മൾ സാധനം വാങ്ങിച്ചു കൊണ്ടുവരാൻ, അതൊക്കെ അവൻ ചെയ്യും കേട്ടോ. അപ്പോൾ അവൻ കയറിയപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലം ഓർമ്മ വന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കിച്ചണിൽ വന്നപ്പോൾ നെയ്ച്ചോറൊക്കെ ഫുള്ള് സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ അരിയാണ് കേട്ടോ. എനിക്ക് ഈ കത്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു സൈസ് ആളെ കൊല്ലുന്ന കത്തി പോലൊക്കെ ഉണ്ടല്ലേ, പക്ഷേ സംഭവം സെറ്റാണ്. എല്ലാ പച്ചക്കറികളും അരിയാൻ സുഖമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ സെറ്റാക്കിയിട്ട് ഞാൻ വേഗം അരിഞ്ഞു. പിന്നെ തക്കാളിയും സെറ്റാക്കിയിട്ട് അരിഞ്ഞിട്ട് നേരെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോയി. ഇത് സംഭവം സിമ്പിളാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ. ഫസ്റ്റ് ആയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. ചിലർ പേസ്റ്റാക്കിയിട്ട് ഇടും, നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ അതൊക്കെ ഇട്ടതിന് ശേഷം നേരെ ഉള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനിയത്തി ഇത് അവിടെ സ്മൂത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബനാന സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഡേറ്റ്സും ആൽമണ്ട്സും പിന്നെ മിൽക്കൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറിയുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഉള്ളി ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും Rushda അവിടെ സ്മൂത്തിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഒരു ഗ്ലാസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങൾക്കാർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾക്ക് മാത്രമാണ് കേട്ടോ അവൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ മസാല തേച്ച് വെച്ചുള്ള ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ ചിക്കൻ കറിയിലേക്ക് നമ്മളിതാ ഉള്ളി സോറി തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കറിയിലേക്ക് കുറച്ച് ജീരകവും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കറിവേപ്പില നമുക്ക് കറിയിൽ മസ്റ്റാണല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചാൽ നമ്മുടെ കറി സെറ്റായി. സോറി, നമ്മൾ മല്ലിപ്പൊടി ഇടണം കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ലഞ്ചൊക്കെ സെറ്റായി. അപ്പോൾ ഞാൻ യസുവിനുള്ള ഫുഡ് എടുത്തിട്ട് ലിവിങ് റൂമിൽ വന്നിട്ട് അവന് കൊടുക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗീ റൈസ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫുഡ് അടിയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാനൊരു രസത്തിന് ഇഡ്ഡലിൻ്റെ ഷേപ്പിലൊക്കെയാണ് കേട്ടോ ഗീ റൈസ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ അവന് ഓറഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഓറഞ്ച്. ഓറഞ്ച് നല്ല മധുരമുള്ളതായാലും അവൻ അത്യാവശ്യം കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പം അനിയത്തി ഇതാ കോൾഡ് കോഫി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അവൾ ഉണ്ടാക്കുന്നത്, എനിക്കിഷ്ടമല്ല കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ കയ്യിൽ ആകെ രണ്ട് പഴമുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഞാനും Rushda യും ഉമ്മയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കുള്ളൂ. പിന്നെ ഐമണ്ണും എസ് കുട്ടിക്ക് ഒന്ന് കൊടുക്കണം. പഴംപൊരി എത്ര കൊടുക്കണം നല്ലല്ലോ, പുറത്തുനിന്ന് കൊടുക്കണ ഒട്ടും നല്ലല്ല, വീട്ടിൽ നിന്നായതുകൊണ്ട് ഒന്നൊക്കെ നമുക്ക് കൊടുത്തു നോക്കാം. ഓക്കെ, പഴം പഴംപൊരീൻ്റെ മേൽഭാഗം കൊടുക്കണ്ട, മൈദൻ്റെ ഭാഗം നമുക്ക് കൊടുക്കണ്ട, ഉള്ളിലുള്ള പഴം എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അപ്പം നമുക്ക് പഴം കട്ട് ചെയ്യാം കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ ഞാൻ ടേബിളിൽ വന്നിട്ടാണ് കട്ട് ചെയ്യണേ, കിച്ചണിൽ നിന്ന് കട്ട് ചെയ്യണ്ട വിചാരിച്ചു. അപ്പോൾ ദാ Rushda ൻ്റെ കുറേ മദ്രസിലെ പേപ്പറുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കുറേ ഉണ്ട്. ഇത് എക്സാമിൻ്റെ ആണെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ ഇവിടെ ഫുള്ള് ബുക്സ് ഇങ്ങോട്ട് അലങ്കോലമായി കിടക്കുകയാണ്. കാരണം അവൾ കുറച്ച് മുമ്പ് അവിടുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? മദ്രസിലെ ബുക്കുകളൊക്കെ അവിടെ വെച്ചേക്കാണ്. പിന്നെ അവളുടെ പൗച്ച്, ഇതൊക്കെ കാണുമ്പോൾ എനിക്കിപ്പോൾ സങ്കടമാവും കേട്ടോ. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ ഉള്ള ഈ ഒരു ഹൈലൈറ്റർ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കെന്തോ മാതിരിയായിരുന്നു കേട്ടോ. ഒരു ഹൈലൈറ്റർ പോയാൽ അതിൻ്റെ അടുത്ത കളർ വാങ്ങുക, പിന്നെ വേറെ ഹൈലൈറ്റർ വാങ്ങുക. എൻ്റെ ഫേവറേറ്റ് ഹൈലൈറ്ററിലെ കളർ ഇതായിരുന്നു കേട്ടോ, ഈ ഒരു ബ്ലൂ. കാണിച്ചു തരാം, ഈ ഒരു ബ്ലൂ കാണുന്നുണ്ടോ എന്നറിയില്ല, ഒരു ബ്ലൂ കളറിലെ ഈ ഹൈലൈറ്റർ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഇവള് highlighter, book, pen, pencil, cutter അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടെടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും പഴയ ആ സ്കൂൾ കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള കാര്യമൊക്കെ. പിന്നെ എനിക്കിവിടെ നോട്ട് ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇംഗ്ലീഷ്, സ്പോക്കൺ ഇംഗ്ലീഷ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നോട്ട് ബുക്സിൽ എഴുതും. അപ്പം എനിക്കൊരു ആശ്വാസം, ഇപ്പോൾ സ്കൂളിൽ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നോട്ടും not ബുക്സും അതുപോലെ പെന്നൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നല്ലോ എന്നുള്ളൊരിത്. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ കുറേ വ്ളോഗുകളൊക്കെ കണ്ടിട്ട് ഡ്രോയിങ് ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അതൊന്നും ചെയ്യുന്നില്ല. അപ്പം ഇവളുടെ ബുക്ക് ഇവള് ചില സമയത്ത് ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. അപ്പം നമുക്ക് കൂടെ പഠിക്കാമല്ലോ അവരുടെ കാര്യങ്ങൾ. ഞാൻ പഠിച്ചത് കേരള സിലബസും അവൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സി ബി എസ് ഇ ആണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാത്ത പല കാര്യങ്ങളും അവരുടെ ബുക്സിലുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ എടുത്തിട്ട് നോക്കൂ കേട്ടോ. സി ബി എസ് ഇ ഞാൻ നല്ല ടഫാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ പഠിപ്പിച്ചതിന് ശേഷം എനിക്ക് കുറേ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവളുടെ ബുക്കിൽ നിന്ന്. പ്രത്യേകിച്ച് മാത്സ്, മാത്സ് അന്നും ടഫാണ്, ഇന്നും എനിക്ക് ടഫാണ്. അതുകൊണ്ട് തന്നെ അവളെ മാത്സ് പഠിപ്പിക്കാൻ ഞാൻ നിൽക്കാറില്ല. ബാക്കി സബ്ജക്ട്സൊക്കെ പഠിപ്പിക്കും, ഹിന്ദിയൊക്കെ പഠിപ്പിക്കും കേട്ടോ.
അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞ് നമ്മുടെ പഴംപൊരിക്കുള്ള പഴം ഞാൻ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ പഴം കട്ട് ചെയ്തത്. സോറി, ഈ ഒരു സൈസിലാണ് കേട്ടോ പഴം കട്ട് ചെയ്തിട്ടുള്ളത്.
കാരണം നമ്മുടെ അടുത്ത് ആകെ രണ്ട് പഴമുള്ളൂ, അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈദയിലേക്ക് ഒരു കോഴിമുട്ട, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ടെടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ ഞാൻ പെട്ടെന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളെ പഴംപൊരിയൊക്കെ അത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പല ഷേപ്പിലുള്ള പഴംപൊരി നിങ്ങൾക്ക് കാണാം ഗൈസ്. ഞാനല്ലേ ഉണ്ടാക്കുന്നത്. അപ്പക്കാരെ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു പെർഫെക്ഷനിൽ കിട്ടും കേട്ടോ നമുക്ക് ഈ ഒരു പഴംപൊരി. പക്ഷെ ടേസ്റ്റ് ഉണ്ട്. കടയിലത്തെ വേറൊരു ടേസ്റ്റ്, നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന വേറൊരു ടേസ്റ്റ് കേട്ടോ. എന്തായാലും ഗൈസ് നല്ല അടിപൊളിയായിട്ടുണ്ട് നമ്മളെ പഴംപൊരി, കണ്ടില്ലേ? അപ്പം ഇപ്പം ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഡേ ഇൻ my life കേട്ടോ. അപ്പോൾ രാത്രിയായിട്ടോ, നിങ്ങൾ പുറത്തേക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, രാത്രിയായിട്ടുണ്ട്. നമ്മുടെ ഡേ ഇൻ my life നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഡിന്നറൊന്നും ഞാൻ കഴിക്കണില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കാത്ത. ബാക്കിയുള്ളവരൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഡേ ഇൻ my life അല്ലേ, അപ്പോൾ ഞാൻ ഡിന്നർ കഴിക്കുന്നതൊക്കെ കാണിക്കണ്ടേ. രാത്രി ഞാൻ ഫ്രൂട്ട്സാണ് കഴിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പിന്നെ അതും നമുക്ക് പറയാനില്ല. ലാസ്റ്റ് പഴംപൊരി കഴിച്ചിട്ടാണ് നമ്മൾ ഡേ ഇൻ my life അവസാനിപ്പിക്കുന്നത്. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തൊക്കെ വീഡിയോ ഇടണമെന്ന് പറയണം പറയണം കേട്ടോ. അപ്പോൾ എന്ത് ടൈപ്പ് വീഡിയോസ് ആണെന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഷോർട്സിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. കുറേ പേര് name eating challenge, emoji eating challenge എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വൈകാതെ ഇത് ചെയ്യാം കേട്ടോ. ഷോർട്സിൽ ഷോർട്സിലായിരിക്കും നെയിം ഈറ്റിംഗ് ചലഞ്ചും ഇമോജി ഈറ്റിംഗ് ചലഞ്ചും പിന്നെ ലെറ്റർ ചലഞ്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ ചലഞ്ചസ് ഇറക്കുന്നുണ്ട്. എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. അപ്പം ഈ ഒരു വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.